സഹോദരീ സഹോദരൻ ഭാര്യ വളരെ വികാരപരമായ ഒരു അന്തരീക്ഷമാണ് ഞങ്ങളൊക്കെ എത്രയോ പൊതുയോഗത്തിൽ പങ്കെടുക്കുന്നവരാണ് ആയിരക്കണക്കിന് ആളുകൾ ഇതിനേക്കാളൊക്കെ ആളുകളെ അഭിസംബോധന ചെയ്ത് പ്രസംഗിച്ചിട്ടുണ്ട് സംസാരിച്ചിട്ടുണ്ട് പക്ഷെ ഇവിടുത്തെ ഈ പന്തലിൽ കടന്നു വന്നതിന് ശേഷം എന്റെ മനസ്സിൽ എന്റെ മനസ്സിന്റെ അകത്ത് ത്രസിക്കുന്ന ഒരുതരം വികാരം ആ വികാരം വിട്ടുമാറാത്ത അവസ്ഥയിൽ പോയില്ലേ ആദ്യം കഴിക്കുന്ന അപ്പോ അതുകൊണ്ട് ഞാന് അധികം പ്രസംഗിക്കാൻ ഞാൻ ഇല്ല ഞാൻ മൂന്ന് പ്രസംഗം കഴിഞ്ഞു നോക്കാൻ വന്നിട്ട് ഈ ജില്ലയിൽ വന്നിട്ട് എന്നോട് പറഞ്ഞത് ഒരു പ്രസംഗം മാത്രം മതിയെന്നാണ് മൂന്ന് പ്രസംഗം നടത്തി പക്ഷേ ഈടെ സംസാരിക്കാതെ പോകാൻ പറ്റില്ല നിങ്ങൾ പറ്റൂല്ല ഞാൻ പൊട്ടനാണ് എന്ന് അതുകൊണ്ട് സംസാരിക്കണം എന്നുള്ളത് എൻ്റെ നിശ്ചയമാണ് പക്ഷെ ഈ പ്രസംഗമൊക്കെ നമ്മളെ വികാര വികാരവായ്പനെ വളരെയേറെ മനസ്സിൽ കെട്ടിയിട്ട പോലെ തോന്നുകയാണെങ്കിൽ ഞാന് കണ്ണൂർ ജില്ലയിലെ രാഷ്ട്രീയത്തിൽ കടന്നു വന്നത് നിങ്ങൾക്കെല്ലാം അറിയാം ഒരു കാലത്ത് എന്റെ ജില്ല ഇതുപോലെ ഇതല്ല ഇതിനേക്കാൾ അപ്പുറത്ത് എത്ര ചെറുപ്പക്കാരെ വെട്ടിക്കൊന്നു എന്ന് നിങ്ങൾക്കറിയാമോ കണ്ണൂരിൽ മുപ്പത്തിരണ്ട് ചെറുപ്പക്കാരെ വെട്ടി നുറുക്കിയ മണ്ണാണ് കണ്ണൂരിന്റെ മുപ്പത്തിരണ്ട് ശവശരീരങ്ങൾ മാഹി പുഴയുടെ തീരത്ത് വെച്ച് റീത്ത് വെച്ച് ഏറ്റെടുത്ത മനസ്സാണ് എന്റെ മനസ്സ് ഇതൊക്കെ കാണുമ്പോ കൃപേശിന്റെയും ശരത്തി ശരത്തിന്റെയും ഈ ഇവിടുത്തെ ചർച്ച നമ്മൾ ഇങ്ങനെ പ്രസംഗം കേൾക്കുമ്പോ എന്റെ മനസ്സിൽ അടുത്തൊന്നിനു പിറകെ മറ്റൊന്നായി കുതിച്ചു വരുന്ന പത്ത് മുപ്പത്തിയഞ്ച് നാളുകൾ എന്റെ മനസ്സിലുണ്ട് ഇന്ന് അവരുടെ കുടുംബത്തെ ഞങ്ങളാണ് നോക്കുന്നത് കുടുംബത്തിന്റെ എല്ലാം നഷ്ടപ്പെട്ടു പോയി ഒരു മകൻ പോയപ്പോ കുടുംബത്തിന്റെ എല്ലാ എല്ലാ സഹായങ്ങളും നഷ്ടപ്പെട്ടു പോയി മറ്റൊരു കുട്ടി പോയപ്പോ ആകൊപ്പാണ് യാടുംബമൊക്കെ ജീവിക്കുന്നയിടത്തേക്ക് അവരൊക്കെ എത്തിക്കൊണ്ടിരിക്കുക അതിന് പരിഹാരം ഉണ്ടാക്കിക്കൊണ്ടാണ് ഞങ്ങൾ അവരെ പാർട്ടി പ്രവർത്തനം നടത്തുന്നത് ഞങ്ങൾ അവരുടെ ബാധ്യതകളൊക്കെ ഏറ്റെടുത്തിരിക്കുന്നു ഇപ്പൊ ഈ കഴിഞ്ഞ മാസം രണ്ടു പേർക്ക് ഞങ്ങൾ രണ്ട് വീട് കൊടുത്തിട്ടുണ്ട് പഠിക്കാൻ പൈസയില്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കും സാധനം വാങ്ങാൻ പൈസ ഇല്ലെങ്കിൽ നിങ്ങൾ സാധനം വാങ്ങാൻ ആയച്ചു കൊടുക്കും കാഴ്ച കൊടുക്കും ചികിത്സിക്കണമെങ്കിൽ നിങ്ങൾ ആശുപത്രി കൊണ്ടുപോകും ഏതാണ്ട് ആ വീടുകളൊക്കെ നോക്കുന്നത് ജില്ലയിലെ കോൺഗ്രസ് ആണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം എനിക്കിപ്പോ എന്റെ മനസ്സിന്റെ എന്റെ കണ്ണിന്റെ അകത്ത് നിഴൽപ്പാടായി നിൽക്കുകയാണ് മാഗിപ്പുളയുടെ തീരത്ത് വെച്ച് ഈ ശരീരത്തിന് ഒട്ടേറ്റ ശരീരത്തിനും റീത്ത് വെച്ച് എടുത്ത് കാറിൽ വെച്ച് വണ്ടിയിൽ വെച്ച് അവരെയും കൊണ്ട് വീട്ടിലേക്ക് വരുന്ന വഴി വരവ് ഞാൻ ഇപ്പോഴും എന്റെ മനസ്സിൽ ഓർമ്മയിൽ വെക്കുകയാണ് നിൽക്കുകയാണ് മാത്രം ആ വീടുകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ എന്നെ കാണുമ്പോ ആ കുട്ടികളുടെ അച്ഛനും അമ്മയും കരയും അത് കാണാൻ സാധിക്കാത്തതുകൊണ്ട് ആ വീടുകളിലൊന്നും ഞാൻ നേരിട്ട് പോകാറില്ല പൂർവ്വമായിട്ട് പോകാറുള്ള ഒരു വന്നാൽ ഞാൻ അല്ലാത്തതെല്ലാം എന്റെ പാർട്ടിയുടെ മറ്റു ഭാരവായി ഇടയച്ചു അവരെ കൊണ്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്യും ഒരു ബന്ധമെന്ന് പറയുന്നത് അതൊരു പ്രത്യേക വികാരമാണ് നമ്മുടെ പ്രിയപ്പെട്ട ഈ രണ്ട് ചെറുപ്പക്കാരും നമ്മളുമായി അഭേദ്യമായി ബന്ധമുള്ളവനായി ഈ കുട്ടികൾ മരിക്കുന്നതിന് മുമ്പ് ഒരു രണ്ടു മാസം രണ്ടോ മൂന്നോ മാസം മുമ്പ് ഞാൻ ആ അവര് വീട്ടിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു ഞാൻ ആ പ്രദേശത്ത് പോയി െല്ലാം ഭീഷണിയുണ്ട് ആ പ്രദേശത്ത് പോയി അവിടെ നമ്മുടെ ആഫീസിന്റെ പരിസരം പരിശോധിച്ചു അവിടെ ഏതൊക്കെ കടകളിലൊക്കെ കേറിയിരുന്ന് ഞാനിങ്ങനെ വന്നു പോകുന്നുണ്ട് എന്ന് സി പി എം കാർ കരുതിക്കോട്ടെ എന്ന് കരുതി കേടാ അല്ലാതെ അവരെ നടക്കാനൊന്നുമല്ല പക്ഷേ ആ മക്കളെ ഇപ്പോഴും എന്റെ മനസ്സിലകത്തുണ്ട് എന്നെ തന്നെ പിന്തുടർന്നുകൊണ്ട് എന്നയോടൊപ്പം അവരെ വീടുകളിലും പരിസരത്തെ സുഹൃത്തുക്കളുടെ വീടുകളിലും ഒക്കെ എന്നെ കൊണ്ടുപോയത് ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുകയാണ് ആങ്ങളക്ക് പങ്ങൽ ഒരു പൊങ്കൽ ഒരു പങ്ങക്ക് ഒരു ആങ്ങ ഒന്ന് പോയാൻ രണ്ടു പോയിങ്ങനാണ് നമ്മളെ ഈ കുടുംബം നിൽക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കൃഷ്ണേറ്റനും അതുപോലെ തന്നെ സത്യനാരായണനും ഇവിടെയുണ്ട് നമ്മോടൊപ്പമുണ്ട് അവരുടെ മനസ്സിൻ്റെ അകത്ത് ഈ തിക്തമായ അനുഭവത്തിന്റെ അരുചി കഷ്ടപ്പെട്ടു പോകില്ല ഒരിക്കലും മരിക്കുന്നത് വരെ അതുണ്ടാവും അതുണ്ടാവുക സ്വാഭാവികമാണ് എന്തിനാണ് ഈ കുട്ടികളെ ഇല്ലാതാക്കിയത് എന്നതിന് സി പി എമ്മിന്റെ തെണ്ടികൾ മറുപടി പറയണം എന്ത് കിട്ടി അവർക്ക് സി പി എമ്മിന് എന്ത് കിട്ടി സി പി എം ജയിച്ചോ തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടിയോ സി പി എമ്മിന് എന്ത് കിട്ടി സി പി എമ്മിന് രണ്ട് ചെറുപ്പക്കാരെ രണ്ട് കുടുംബത്തെ തെരുവാധാരമാക്കിയ ഈ നാണം കെട്ട ചെറ്റകൾക്ക് എന്ത് കിട്ടി എന്ന് എന്റെ പ്രിയപ്പെട്ടവർ ആലോചിക്കണം കേസൊക്കെ നടത്താൻ കൈമൽ കാശുണ്ടെങ്കിൽ കേസ് നടത്താം ഞാനൊക്കെ എത്രയോ കേസ് നടത്തിയ എത്ര കേസ് നടത്തിയെന്ന് എനിക്ക് എന്നെ ഉരുമിയില്ല ഒരു പത്തിരുന്നൂറ് കേസൊക്കെ ഞാൻ നടത്തിയിട്ടുണ്ട് ആ കേസിലെല്ലാം ഞങ്ങൾ കടന്നു വന്നിട്ടുണ്ട് ഞങ്ങൾ ഒരിക്കലും കോടതികളുടെ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല എന്തുകൊണ്ടാണ് നമ്മുടെ ഭാഗം ന്യായത്തിന്റെ ഭാഗമാണ് നമ്മുടെ ഭാഗം ശരിയുടെ ഭാഗമാണ് കോടതി കേസ് പരിശോധിക്കുമ്പോ അതിന്റെ പശ്ചാത്തലം പരിശോധിക്കും ആ പശ്ചാത്തലത്തിന്റെ അടിസ്ഥാനത്തിലേ കേസിന്റെ മറ്റു കാര്യങ്ങൾ കോടതി വിലയിരുത്തുള്ളൂ അപ്പൊ സ്വാഭാവികമായും നമ്മുടെ ഭാഗത്ത് യാതൊരു പിഴയും ഉണ്ടാവില്ല എന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ ആരും ഇന്നു വരെ ഒരു താക്കീത് കിട്ടിയ അനുഭവം പോലും എനിക്കില്ല അതുകൊണ്ട് എവിടെ കണ്ണൂരിലെ കോൺഗ്രസ് കോൺഗ്രസിന് ഈ സി പി എമ്മിന്റെ അക്രമത്തിയൊന്നും വലിയ ഭയപ്പാട് ആശങ്കയൊന്നും നമുക്ക് ആർക്കും ഇല്ല ഞങ്ങൾ അവരെ ഭയപ്പെടുത്തിയിട്ടുണ്ട് ഞങ്ങൾ അവരെ ഓടിച്ചിട്ടുണ്ട് ഞങ്ങളും അവരെ കിടത്തിയിട്ടുണ്ട് ആശുപത്രിയിൽ അത് സ്വാഭാവികമാണ് അതുകൊണ്ട് അക്രമത്തെ അക്രമം കൊണ്ട് നേരിടുക ഞങ്ങളുടെ പോളിസി അല്ലാത്തത് കൊണ്ട് എന്റെ നാട്ടിൽ കുറെ സി പി എം കാർ ജീവിക്കുന്നുണ്ട് ഇപ്പോഴും എന്നത് അതിന്റെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് നിങ്ങൾക്കുക എതിർക്കാൻ സാധിക്കാത്തത് കൊണ്ടല്ല ഇല്ലായ്മ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടല്ല അതിനൊക്കെയുള്ള കഴിവും പ്രാപ്തിയും കണ്ണൂരിലെ കോൺഗ്രസുകാർക്കുണ്ട് അത് ചെയ്യാതിരിക്കുന്നത് നമ്മുടെ അന്തസ്സും നമ്മുടെ മര്യാദയും നമ്മുടെ സംസ്കാരത്തിന്റെയും അടിസ്ഥാനത്തിലാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം ഇപ്പൊ ഇപ്പോ സി പി എമ്മിന്റെ ആളുകൾക്ക് അത് കുറെയേറെ തിരിഞ്ഞു പറഞ്ഞു വരുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട് ചില ഇടങ്ങളിലൊക്കെ അവരത് പറയാറുണ്ട് ഇപ്പോ ഞാൻ അവിടെ കഴിഞ്ഞ പാർലമെന്റ് അനുസരിമനുസരിച്ചപ്പോ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം വോട്ടിന് ഞാൻ ജയിച്ചു ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം വോട്ട് കണ്ണൂരാണ് കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ റെഡ്ഫോർട്ടാണ് പിണറായി വിധിയന്റെ മണ്ഡലവും പിണറായി വിധിയന്റെ നിയോജക മണ്ഡലവും അദ്ദേഹത്തിന്റെ പാർട്ടി പാർട്ടിയുടെ മണ്ഡലം അവിടെയാണ് എന്റെ കോൺസ്റ്റിറ്റൻസിയിലാണ് പിണറായി നിയോജക മണ്ഡലം ധർമ്മടം നിയോജക മണ്ഡലം പിണറായി പഞ്ചായത്ത് രണ്ടിടത്തും എനിക്ക് ഭൂരിപക്ഷം കിട്ടി പിണറായി ശ്വസിച്ച ശ്വസിച്ച പഞ്ചായത്ത് പഞ്ചായത്ത് പിണറായി ആ പിണറായി ഭൂരിപക്ഷം കിട്ടി എനിക്ക് തറമുളം പഞ്ചായത്തിലും എനിക്ക് ഭൂരിപക്ഷം കിട്ടി ആരാണ് എനിക്ക് വോട്ട് ചെയ്തത് ഇത്രയേറെ സി പി എം കാർ ജീവിക്കുന്ന ഒരു പ്രദേശത്ത് എന്നെ പോലത്തെ ഒരു ഉണ്ടാ തലവന് ഈ വോട്ട് കിട്ടി എന്ന് പറഞ്ഞാൽ അതിന്റെ അതിന്റെ സ്ഥലം നിങ്ങൾ പരിശോധിക്കണം അവിടെയാണ് സി പി എമ്മിലും പരിവർത്തനം വന്നുകൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവിടെയാണ് എന്റെ പോയിന്റ് അതിന്റെ അതേ അതേ സാഹചര്യം ഇവിടെയും ഉണ്ടാകും നമ്മുടെ ഈ രണ്ട് ചെറുപ്പക്കാരുടെ കുടുംബത്തോടും മാറി മാറി വരുമ്പോ സി പി എമ്മിന്റെ അപ്രോച്ച് മാറുമെന്ന കാര്യത്തിൽ എനിക്ക് ഒരു തർക്കവും ഇല്ല ചെയ്യേണ്ടി വരും ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു വിശ്വസിക്കുന്നു അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നത് ആശങ്കപ്പെടേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം ഒന്നും ഞങ്ങൾക്കില്ല എല്ലാ ചിലയും അതിജീവിക്കാൻ സാധിക്കുന്ന കരുത്തുള്ളൊരു പാർട്ടി തന്നെയാണ് കോൺഗ്രസ് നിങ്ങളെല്ലാരും ഒറ്റക്കെട്ടായി നിന്നാൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റുന്നു ഇവിടെ എന്ത് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നു ഒന്നും ചെയ്യാൻ സാധിക്കില്ല അതുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം ഈ കേസിന്റെ അകത്ത് ഈ പ്രതികള് ജയിലിൽ എന്ന കാര്യത്തിൽ തർക്കം വേണ്ട നമുക്ക് കണ്ടറിയാം ഞാനൊരു കാര്യം പറയട്ടെ സി പി എം കല്ലറക്കകത്ത് നിങ്ങളെ കാണാൻ ചിലപ്പോൾ ഞാൻ വന്നേക്കും ഒന്നും തോന്നരുത് ഒന്ന് കണ്ട് സുഖിക്കാനാണ് അവിടെ ഇരിക്കുന്ന നിങ്ങളെ നമുക്കൊന്ന് കാണണ്ടേ നമ്മളെ രണ്ട് പ്രവർത്തകന്മാരെയും ഓർന്നിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് സുഖിക്കാൻ നിൽക്ക അത് സമ്മതിക്കില്ല ഇക്കുറി എന്തായാലും ആരദ്ദേഹത്തെ സഹായിച്ചാലും ഏത് വക്കീൽ വന്നവർക്ക് വേണ്ടി വാദിച്ചാലും ഞങ്ങൾ ഇക്കുറി പരമാവധി നിയമത്തിന്റെ പരമാവധി ഞങ്ങൾ പ്രയോഗത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട അതുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എല്ലാം എല്ലാം നിങ്ങളുടെ പിറകിലാണ് ഈ നാടും ഈ നാടിന്റെ നഗരവും ഈ നാടിന്റെ സംസ്കാരവും ഈ നാടിന്റെ ജീവിതവും നിങ്ങൾ കോൺഗ്രസ് ആണ് കോൺഗ്രസിന്റെ വികാര വിചാരങ്ങളോട് സമരസപ്പെട്ട് മുൻപോട്ട് പോയി ഈ നാടിന്റെ മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ കോൺഗ്രസ് ഒരു കൈത്താങ്ങാവാൻ എന്റെ പ്രിയപ്പെട്ടവർക്ക് സാധിക്കണമെന്ന് മാത്രം ഞാൻ നിങ്ങളോട് അപേക്ഷിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു വാക്കുകൾ കേട്ടതിൽ നന്ദി നിങ്ങൾക്ക് നമസ്കാരം ചെയ്യും